നാളെ നടക്കാനിരിക്കുന്ന അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റിലേക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ വർഷത്തെ എൽ പി വിഭാഗത്തിന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, പാരീസ് ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടി ഇന്ത്യൻ ഹോക്കി താരം പി ആർ ശ്രീജേഷ് വിരമിച്ചു. അദ്ദേഹത്തിന്റെ മികവിനുള്ള അംഗീകാരമായി ജേഴ്സി നമ്പറും ഇന്ത്യൻ ഹോക്കി ഫെഡറേഷൻ വിരമിച്ചതായി പ്രഖ്യാപിച്ചു. ഏതാണ് നമ്പർ? ഉത്തരം പതിനാറ്. രണ്ടാമത്തെ ചോദ്യം, ഇത്തവണത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ ഒൻപത് അവാർഡുകൾ വാരിക്കൂട്ടിയ ആടുജീവിതത്തിൽ ആരെ അവതരിപ്പിച്ചതിനാണ് പൃഥ്വിരാജിന് മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചത്? ഉത്തരം നജീബ്, നജീബ് മുഹമ്മദ്. മൂന്നാമത്തെ ചോദ്യം, നാം ജീവിക്കുന്ന ഈ ലോകത്തിന്റെ ചരിത്രം കുറെയെങ്കിലും അറിയണമെങ്കിൽ അതിലുള്ള എല്ലാ രാജ്യങ്ങളെപ്പറ്റിയും ചിന്തിക്കേണ്ടി വരും. ലോകം മുഴുവൻ വാസ്തവത്തിൽ ഒന്നാണ്. അതിലെ നിവാസികൾ നമ്മുടെ സഹോദരങ്ങളാണ്. ലോക പ്രശസ്തമായ ഒരു കത്തിലെ വരികളാണിവ. ഇത് പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പേര് എന്താണ്? ഉത്തരം ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ. അടുത്തത്, ഈ പ്രശസ്തമായ പെയിൻറ്റിംഗ് വരച്ചത് ആരെന്നാണ്? രാജാ രവിവർമ്മയുടെ ഹംസവും ദമയന്തിയുമാണിത്. അടുത്ത ചോദ്യം, ഒരു പരീക്ഷാ കേന്ദ്രത്തിലെ പതിനെട്ടാമത്തെ വിദ്യാർത്ഥിയുടെ റോൾ നമ്പർ മൂവായിരത്തി എണ്ണൂറ്റി പതിനെട്ടാണ് എങ്കിൽ ഒന്നാമത്തെ വിദ്യാർത്ഥിയുടെ റോൾ നമ്പർ എത്രയായിരിക്കും? മൂവായിരത്തി എണ്ണൂറ്റി ഒന്ന്. ആറാമത്തെ ചോദ്യം, ചോര തുടിക്കും ചെറുകൈകളെ പേറുക വന്നീ പന്തങ്ങൾ ഏറിയ തലമുറയേന്തിയ പാരിൻ വാരുളി മംഗളഗന്ധങ്ങൾ ആരുടെ കവിതയാണ്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ പന്തങ്ങൾ എന്ന കവിതയിലെ വരികളാണിവ. ഏഴാമത്തെ ചോദ്യം, പന്ത്രണ്ടാളുകൾ കാവൽ നിൽക്കും ചന്തമിയെന്നൊരു കൊട്ടാരം, വലിയമ്മാനും ചെറിയമ്മാനും റോന്തു ചുറ്റും കൊട്ടാരം, കൊട്ടാരത്തിൽ നിന്നുമിടയ്ക്കിടെ മണിയടി കേൾക്കാം കട്ടായം, ഏതേതാണീ കൊട്ടാരം ആരാരോതും കേൾക്കട്ടെ. ഈ പഴഞ്ചൊൽ കവിതയുടെ ഉത്തരം എന്താണ്? ഉത്തരം ക്ലോക്ക്. അടുത്തൊരു ചിത്രമാണ്. ആ ചിത്രം ആരുടേതാണ്? എം എൻ എ എൻ ഷംസീറാണ് കേരള നിയമസഭാ സ്പീക്കർ. അടുത്തതൊരു പതാക തന്നിട്ട് അത് ഏതാണെന്നാണ്? ബംഗ്ലാദേശാണ്. പത്താമത്തെ ചോദ്യം, കഠിനമായ മഴയിൽ ഭൂമിയിൽ സംഭരിക്കപ്പെടുന്ന ജലം അതിമർദ്ദം മൂലം ഭൂസ്ഥിരത നഷ്ടപ്പെടുന്നതുകൊണ്ട് ഉയർന്ന പ്രദേശങ്ങളിലെ മണ്ണും പാറയും ചരലും ഉരുളൻ കല്ലുകളും ഉയരത്തിലുള്ള മറ്റു വസ്തുക്കളും വൻതോതിൽ വളരെ പെട്ടെന്ന് താണ സ്ഥലങ്ങളിലേക്ക് പതിക്കുന്ന പ്രതിഭാസമാണ് ഉരുൾപൊട്ടൽ. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം, ചിത്രത്തിൽ കാണുന്ന സംഗീതോപകരണം തിരിച്ചറിയാൻ മദ്ദളമാണ്. പന്ത്രണ്ട്, ജനങ്ങൾക്ക് പ്രിയങ്കരനായിരുന്ന ഏത് നേതാവിന്റെ ചിത്രമാണിത്? ഉത്തരം A K Gopalan, A K G. പതിമൂന്നാമത്തെ ചോദ്യം, ഏത് ഐതിഹാസിക സമരത്തിന്റെ സ്മാരകമാണിത്? ഉപ്പ് സത്യാഗ്രഹം. പതിനാലാമത്തെ ചോദ്യം, ഭഗത് സിംഗിനോടൊപ്പം തൂക്കിലേറ്റപ്പെട്ട രണ്ട് ധീരദേശാഭിമാനികൾ ആരൊക്കെയാണ്? ഉത്തരം രാജ്ഗുരു, സുഖ്ദേവ്. പതിനഞ്ചാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള ജില്ല ഏതാണ് എന്നതാണ്. ഉത്തരം കോട്ടയം.
അടുത്തത് ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിന്റെ ചിത്രമാണിത്. പാർലമെൻറ്റ് എന്ന ഇംഗ്ലീഷ് വാക്കിന്റെ spelling P A R L I A M E N T. പതിനേഴാമത്തെ ചോദ്യം, കേരളത്തിന്റെ ഭൂപടത്തിൽ അടയാളം ചെയ്തിരിക്കുന്ന ജില്ല ഏതാണെന്നാണ്. വയനാട് ജില്ലയാണ് ഭൂപടം. പതിനെട്ടാമത്തെ ചോദ്യം, ഏത് കവിയുടെ ചിത്രമാണിത്? ഉത്തരം വയലാർ രാമവർമ്മ. കൂടുതലും പിക്ടോറിയൽ ചോദ്യങ്ങളാണല്ലേ പ്രസൻറ്റേഷൻ. പത്തൊമ്പതാമത്തെ ചോദ്യം, ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രനിൽ ഇറങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏത് ദിവസമാണ്? ഉത്തരം ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന്. അടുത്ത ഇരുപതാമത്തെ ചോദ്യം, തെറ്റായ പ്രസ്താവന ഏത് എന്നതാണ്. ഡോക്ടർ സലീം അലി പക്ഷി സങ്കേതം കോട്ടയം ജില്ലയിലാണ്. ശാസ്താംകോട്ടക്കായൽ കൊല്ലം ജില്ലയിലാണ്. ശ്രീനാരായണ ഗുരു ജനിച്ച സ്ഥലം തിരുവനന്തപുരം ജില്ല. പഴശ്ശി സ്മാരകം വയനാട് ജില്ല. ഇത് തെറ്റായ പ്രസ്താവന ഒന്നാമത്തേതാണ്. ഡോക്ടർ സലീം അലി പക്ഷി സങ്കേതം തട്ടേക്കാടാണ്, അതായത് എറണാകുളം ജില്ലയിലാണ്. അതാണ് തെറ്റായ പ്രസ്താവന. ബാക്കിയെല്ലാം ശരിയാണ്. അടുത്ത ടൈ ബ്രേക്കർ ചോദ്യമാണ്. കേരളത്തിന്റെ റവന്യൂ മന്ത്രി ആരെന്ന് ചോദിച്ചാൽ കെ രാജനാണ്. എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ ഏറ്റവും മികച്ച ബാലതാരമായ മലയാളിയായിരുന്നു ശ്രീപദ് യാന. ഇന്ത്യയിലെ ആദ്യ ബയോളജിക്കൽ പാർക്കായ അഗസ്ത്യവനം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് തിരുവനന്തപുരം. അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്, കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാനപ്പുറത്ത് രചിച്ചത് ഒ എൻ വി കുറുപ്പ്. ഒരു വ്യാഴവട്ടം എന്നത് എത്ര വർഷങ്ങൾ ചേർന്നതാണെന്ന് ചോദിച്ചാൽ പന്ത്രണ്ട് വർഷങ്ങൾ ചേർന്നതാണ് ഒരു വ്യാഴവട്ടം എന്നത്. അടുത്ത ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി നേടുന്ന ആദ്യ ഇന്ത്യൻ നഗരം ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. നാളെ നടക്കാനിരിക്കുന്ന എക്സാമിന് എല്ലാ കൂട്ടുകാർക്കും നന്നായി പെർഫോം ചെയ്യാൻ പെർഫോം ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.